നല്ല നാടൻ സ്റ്റൈലിൽ ബീഫും മുയലും താറാവും ബട്ടർ ചിക്കനും നെയ്ച്ചോറൊക്കെ ഇനി വീട്ടിലുണ്ടാക്കേണ്ട, വീട്ടിലേക്ക് എത്തിച്ചു തരും. കൂടാതെ 199 രൂപേന്റെ മുകളിലേക്ക് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ 175 രൂപ വരെ നിങ്ങൾക്ക് ഓഫർ കിട്ടും, ഈ കാണുന്ന വേവ് കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രം. ഈ ഒരു ഓഫറൊക്കെ നമ്മുടെ കോഴിക്കോടിന്റെ സ്വന്തം പൊട്ടോഫയിലാണുള്ളത്. അതും ഇവരെ നാടൻ വേവ് തനി നാടൻ ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ആദ്യം തന്നെ എടുത്തത് ഗല്ലി കഫേയിലെ നെയ്ച്ചോറും നാടൻ ചിക്കൻ കറിയുമാണ്. പ്ലേറ്റിലേക്ക് നല്ല ചൂടുള്ള നെയ്ച്ചോറും ഇങ്ങോട്ട് എടുത്ത് തട്ടി അതിന്റെ മുകളിലേക്ക് ചിക്കൻ കറി ഒഴിച്ച് രണ്ടും കൂടി കൂട്ടി പിടിച്ചിട്ടൊന്ന് കഴിച്ചു നോക്കിട്ടോ. ഈ ഒരു ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ കിഡിലും ടേസ്റ്റാണ്. പിന്നെ കഴിച്ചത് വടക്കൻ പെപ്പറിലെ ബട്ടർ ചിക്കൻ ആണ്. ഈ ഒരു ഐറ്റം നിങ്ങൾ പൊട്ടാഫയിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പൊറാട്ടയും ഒരു ഫ്രഷ് ലൈമും ഫ്രീ ആണ്. പൊറാട്ടന്റെ ഒരു ചെറിയ പീസും ഈ ബട്ടർ ചിക്കനും കൂട്ടി കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റ് ആണ് കേട്ടോ. അടുത്തത് ഞാൻ ട്രൈ ചെയ്തത് പാറോപ്പടി ഷാപ്പിലെ മീൻകറിയും പൂളയും മുയലും താറാവും ബീഫുമാണ്. ഓരോ ഐറ്റവും ഞാൻ പൂളേന്റെ കൂടെയും കള്ളപ്പത്തിന്റെ കൂടെയും കഴിച്ചു നോക്കിട്ടോ. എന്താ ഇപ്പൊ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും കിടിലൻ മസാലയിലാണ് ഓരോന്നും പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് ഇവര്. അതുകൂടാതെ പാൽക്കപ്പ നിങ്ങൾ പാറോപ്പടി ഷാപ്പിൽ നിന്ന് പൊട്ടാഫ വഴി ഓർഡർ ചെയ്യുകയാണെങ്കിൽ ബീഫ് ഫ്രൈ നിങ്ങൾക്ക് ഫ്രീ ആണ്. നല്ല നാടൻ സ്റ്റൈലിലുള്ള ഫുഡ് നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ പൊട്ടാഫയിലുള്ള നാടൻ വേവ് തനി നാടൻ ഫുഡ് ഫെസ്റ്റ് നിങ്ങൾ മിസ്സാക്കണ്ട.